നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുടപിടിക്കും എന്നൊരു ചൊല്ല് നമ്മുടെ മലയാളികൾക്കിടയിലുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു നേതാവാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സെലിബ്രിറ്റിയാണ് നടനും CPM MLA-യുമായ മുകേഷ്. കൊല്ലത്തിന്റെ MLA ആണ്. നിരവധി പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ വിവാദങ്ങൾ, പ്രത്യേകിച്ച് ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് എന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊരു MLA ആണ് മുകേഷ്. പക്ഷേ പാർട്ടി ഒരിക്കലും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. പാർട്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം MLA ആയതിനു ശേഷം ലോക്സഭയിലേക്കും മത്സരിക്കാനുള്ള അവസരം നൽകി മുകേഷിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ തന്നെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പറഞ്ഞു വരുന്നത്, അദ്ദേഹം ഇപ്പോൾ ഒരാളെ വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ച ഒരു ഓഡിയോ ക്ലിപ്പിംഗ് ഇപ്പോൾ വളരെയേറെ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരത്തെ ഗൗതം എന്ന യുവാവ് മുകേഷിനെ വിളിക്കുകയാണ്. അതായത് ഒരു സാമ്പത്തിക പ്രശ്നവുമായി, സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതായത് മുകേഷിന്റെ സുഹൃത്തിന് 5 ലക്ഷം രൂപ നൽകി, ഒരു ജോലിയുടെ ആവശ്യത്തിനായി 5 ലക്ഷം രൂപ ഈ ഗൗതം നൽകിയിട്ടുണ്ട്. ആ പണം തിരികെ ലഭിച്ചില്ല, ജോലിയും ലഭിച്ചില്ല. ഇതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവർ സംസാരിക്കുന്നത്. എന്തായാലും ആ ഒരു ഓഡിയോ നമുക്ക് കേൾക്കാം.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ
ഓ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം. അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ.
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ
സുഹൃത്താ? ആ, അതെ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാ, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്?
ശരി ശരി, ഓക്കെ.
അപ്പോൾ ആ ഓഡിയോ പ്രേക്ഷകർ കേട്ടിരിക്കാം. അതായത് ഈ രീതിയിലാണ് ഒരു MLA, ജനപ്രതിനിധിയായ ഒരാൾ ഒരു സാധാരണക്കാരനോട് സംസാരിക്കുന്നത്. സ്വാഭാവികമായും ഈ ഗൗതം മുകേഷിനെ വിളിക്കുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്താണ് ഈ പണം വാങ്ങിയത്. ആ ഒരു ബന്ധം ഉപയോഗിച്ചാണ് പണം നൽകിയതും. അതുകൊണ്ട് തന്നെ ആ പണം തിരികെ ലഭിക്കാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് മുകേഷിനോട് ഗൗതം സംസാരിക്കുന്നത്. പക്ഷേ മുകേഷിന്റെ ഭാഷ അത് എത്രത്തോളം അഹങ്കാരം നിറഞ്ഞതാണ് എന്ന് നമ്മൾ കേട്ടതാണ്. മാത്രമല്ല, ഈ മുകേഷിനെ വിളിക്കുന്ന ആളുടെ നമ്പറൊക്കെ സൈബർ പോലീസിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ എത്തിക്കാൻ ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്നാണ് ചോദിക്കേണ്ടത്. കാരണം മുകേഷ് ഒരു സിനിമാ നടനാണ്, അതോടൊപ്പം ജനപ്രതിനിധിയാണ്. പലരും അദ്ദേഹത്തെ വിളിക്കും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തന്നെയാണ് ജനപ്രതിനിധികൾ നിൽക്കേണ്ടത്. എന്തായാലും മുകേഷിന്റെ ഈ ഒരു നിലപാട് അദ്ദേഹത്തെ തിരുത്താൻ CPM എങ്കിലും അദ്ദേഹത്തോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കാനും അപേക്ഷിക്കാനും മാത്രമേ നമുക്ക് കഴിയുള്ളൂ.